ഇരിമ്പിളിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് പദ്ധതിക്ക് തുടക്കമായി. എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വലിയകുന്ന് ഗ്രാമീണ ബാങ്കുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യം, കൃഷി, ഊർജ സംരക്ഷണം, ജലസുരക്ഷ, ഹരിത പെരുമാറ്റച്ചട്ടം, അനുബന്ധ പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി നടക്കുക. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടം സ്കൂളിലേക്ക് ആവശ്യമായ ക്ലീനിംഗ് ഉപകരണങ്ങൾ കേരള ഗ്രാമീണ ബാങ്ക് വലിയകുന്ന് ശാഖ മാനേജർ അനു എം.ജി. സ്കൂളിന് കൈമാറി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി.ടി. അമീർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഇൻചാർജ് ഒ.എ. ഫമീദ, അധ്യാപകരായ K P. Sita, Sheeba Sathyan, M Usman, T A. Asha, J Shalini, S Dinu, doctor M P. Shahul Hameed, M P. Ali Akbar എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ കെ ഹാജറ സ്വാഗതവും എൻഎസ്എസ് വളണ്ടിയർ ഗോപി കൃഷ്ണ നന്ദിയും പറഞ്ഞു. എൻഎസ്എസ് വളണ്ടിയർമാർ ക്യാമ്പസ് ക്ലീനിങ്ങിനെ കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും എല്ലാ ക്ലാസുകളിലേക്കുമുള്ള ക്ലീനിംഗ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.